ഹായ്, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരം തുല്യതയുടെ മലയാളത്തിലെ ഒന്നാമത്തെ പാഠഭാഗമായ സീതാ സ്വയംവരത്തിൻ്റെ മൂന്നാം ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്യുന്നത്. ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത് കഴിഞ്ഞതാണ്. എല്ലാവരും sushyasworldലെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക. 2024 പത്താം തരം തുല്യത മലയാളം എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചത് കാണാം. ആദ്യം ഒന്നാമത്തെയും രണ്ടാമത്തെയും വീഡിയോ കണ്ടതിന് ശേഷം ഈ മൂന്നാം വീഡിയോ കാണാൻ ശ്രമിക്കുക. അവസാനത്തെ 10 വരിയുടെ ആശയമാണ് നമുക്കിനി പറയാനുള്ളത്. നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ? ആദ്യം ആ വരികൾ.
മൈഥിലി തന്നെ പരിചാരികമാരും നിജ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ. സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ ഭരണാർത്ഥ മാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ.
നമ്മുടെ ഒന്നാമത്തെ വരി നോക്കൂ. മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ. അല്ലേ? എന്താ പറഞ്ഞത്? മൈഥിലി എന്ന് പറഞ്ഞു. മൈഥിലി ആരുടെ പേരാണ്? സീത അല്ലേ? സീതയുടെ തന്നെ മറ്റൊരു പേരാണ് മൈഥിലി. അപ്പോൾ നമ്മുടെ സീതയെ പരിചാരികമാരും, നമ്മുടെ സീത ആരാണ്? രാജകുമാരിയാണല്ലേ? അപ്പോൾ കൊട്ടാരത്തിൽ ധാരാളം പരിചാരികമാരുണ്ടാവും അല്ലേ സേവിക്കാനൊക്കെ. അപ്പോൾ അവരെയാണ് ഉദ്ദേശിച്ചത് സീതയെ പരിചാരികമാരും, അതായത് തോഴിമാരും നിജമാതാക്കന്മാരും കൂടി, നിജ എന്ന് പറഞ്ഞാൽ തൻ്റെ മാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ചാർ, നന്നായി അണിയിച്ചൊരുക്കി. നമ്മുടെ സീതയെ പരിചാരികമാരും മാതാക്കന്മാരും ഒക്കെ കൂടെ നന്നായിട്ട് അണിയിച്ചൊരുക്കി. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാലോ അല്ലേ? നമ്മുടെ ശ്രീരാമൻ ത്രയംബക വില്ലൊടിച്ചു. ഇനി അടുത്തതായിട്ട് എന്താ വേണ്ടത്? ആ സീതയുടെയും ശ്രീരാമൻ്റെയും വിവാഹം അല്ലെ, സ്വയംവരമാണ് ഇനി നടക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സീതയെ പരിചാരികമാരും മാതാക്കന്മാരൊക്കെ കൂടെ നന്നായിട്ട് അണിയിച്ചൊരുക്കിയത്.
അടുത്ത വരി നോക്കൂ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി. അതായത് നമ്മുടെ സീത. സീത എങ്ങനെയാണ്? അവൾ സ്വർണത്തിന്റെ നിറമുള്ള മനോഹരിയാണ്, സുന്ദരിയാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അടുത്ത വരി നോക്കൂ. സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ. സീത എന്തൊക്കെയാ ധരിച്ചിരിക്കുന്നത്? സ്വർണത്തിന്റെ ഭൂഷണങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത് അല്ലെ? സ്വർണത്തിന്റെ ആഭരണങ്ങളാണ് അവൾ ധരിച്ചിരിക്കുന്നത്. അടുത്ത വരി നോക്കൂ. സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രന് മുന്നിൽ സത്രപം വിനീതയായി അല്ലെ? സ്വർണമാലയും, നമ്മുടെ മൈഥിലി അതായത് സീത സ്വർണത്തിന്റെ നിറമുള്ളവളാണ്. അവൾ സ്വർണത്തിന്റെ ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ദാ വീണ്ടും സ്വർണമാലയും ധരിച്ചാദരാൽ, അവൾ സ്വർണത്തിന്റെ മാലയും ധരിച്ചിട്ട് മന്ദം മന്ദം പതുക്കെ പതുക്കെ അല്ലെ, പതിയെ പതിയെ അർണോജനേത്രന് മുന്നിൽ. അർണോജനേത്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? താമരയുടെ കണ്ണോട് കൂടിയവൻ അല്ലെ, താമര പോലെയുള്ള കണ്ണോട് കൂടിയവൻ എന്നാണ് അർണോജനേത്രൻ എന്ന വാക്കിനർത്ഥം. അതായത് സുന്ദരൻ എന്നേ ഇവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സുന്ദരനായ ശ്രീരാമന്റെ മുന്നിൽ സീത വന്നു നിന്നു. എങ്ങനെ വന്നു നിന്നു എന്നാ പറഞ്ഞത്? സത്രപം വിനീതയായി. സത്രപം എന്ന് പറഞ്ഞാൽ നാണത്തോടു കൂടി അല്ലെ, നാണത്തോടു കൂടി വിനയത്തോടു കൂടി അവൾ വന്നു നിന്നു. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ വരികൾ അല്ലെ, ഒരു ആറോളം വരികൾ എന്തായിരുന്നു? സീതയെക്കുറിച്ച് മാത്രം പറയുന്ന വരികളാണ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ 6 വരിയിലും നമ്മുടെ സീതയെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത വരി നോക്കൂ. വന്നുടൻ നേത്രോൽപല മാലയും ഇട്ടാൾ മുന്നേ അല്ലേ, മുന്നേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സീത നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി വന്നിട്ട് വന്നുടൻ നേത്രോൽപല മാലയും ഇട്ടു എന്നാണ് പറഞ്ഞത്. അതായത് നേത്രോൽപല മാല, കണ്ണുകൊണ്ട് മാലയിട്ടു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി സ്വർണ്ണ നിറമുള്ള സീത അല്ലേ, കണ്ണുകൊണ്ട് മാലയിട്ടു എന്നാണ് ശ്രീരാമനെ ഒന്ന് നോക്കി എന്നതാണ്. പക്ഷേ നമ്മുടെ കവി അല്ലേ, എഴുത്തച്ഛൻ കുറച്ച് ഭംഗിക്ക് വേണ്ടി എന്താണ് സീത കണ്ണുകൊണ്ട് മാലയിടുകയാണ് ഫസ്റ്റ് ആദ്യം തന്നെ ചെയ്തത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവളുടെ നോട്ടം തന്നെ എന്താണ് ശ്രീരാമനെ വിവാഹം ചെയ്ത പോലെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ എഴുത്തച്ഛനോട് ഉദ്ദേശിച്ചത്. അതായത് താമരയുടെ കണ്ണ് അല്ലേ, താമര പോലെയുള്ള കണ്ണോട് കൂടിയ സുന്ദരിയാണ് നമ്മുടെ സീത. അപ്പൊ ആ സീതയുടെ നോട്ടത്തെ പോലും കവി അത്രയ്ക്ക് മനോഹരമായി ഇവിടെ വർണ്ണിച്ചിരിക്കുകയാണ്. കണ്ണുകൊണ്ട് മാലയിട്ടു ആദ്യം തന്നെ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നാലെ വർണ്ണാർത്ഥ മാലയും ഇട്ടിയിടിനാൽ എന്ന് പറയുന്നുണ്ട് അല്ലേ. പിന്നീടാണ് എന്താണ് വിവാഹത്തിൻ്റെതായ മാലയിട്ടത് എന്നാണ് നമ്മുടെ എഴുത്തച്ഛനിവിടെ പറയുന്നത്. അടുത്ത വരി നോക്കൂ. മാലയും ധരിച്ചു നീലോൽപ്പല കാന്തി തേടും ബാലകൻ ശ്രീരാമൻ ഏറ്റം വിളങ്ങിയിടിനാൻ എന്ന് പറയുന്നുണ്ട് അല്ലേ. മാലയും ധരിച്ച് നീലോൽപ്പല കാന്തി തേടും.
എന്ന് പറയുന്നത്. അതായത് വിവാഹമാലയ്ക്ക് അണിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ശ്രീരാമൻ നീലോൽപ്പല കാന്തി തേടും എന്ന് പറഞ്ഞത്, അതായത് നല്ല കരിങ്കൂവളത്തിൻ്റെ നിറമുള്ള നീലനിറം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശ്രീകൃഷ്ണന്റെ അവതാരമായിട്ടാണ് നമ്മൾ ശ്രീരാമനെ പറയാറ്. അപ്പോൾ ശ്രീരാമനും ഒരു നീലനിറം നമ്മുടെ എഴുത്തച്ഛനിവിടെ പറഞ്ഞിരിക്കുകയാണ് ഈ വരികളിലൂടെ അല്ലേ? നീലനിറത്തിൽ തിളങ്ങി നിൽക്കുന്നു നമ്മുടെ ശ്രീരാമൻ. അതായത് കൃഷ്ണന്റെ അവതാരമായതുകൊണ്ടാണ് അങ്ങനെ ഒരു നീലനിറത്തെ അവിടെ സൂചിപ്പിച്ചത്. അടുത്ത വരി നോക്കൂ. ബാലകൻ ശ്രീരാമൻ ഏറ്റവും വിളങ്ങിയിടിനാൻ എന്ന് പറയുന്നുണ്ട്. ബാലകൻ എന്ന് നമ്മുടെ എഴുത്തച്ഛൻ ഇവിടെ ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാന്ന് മനസ്സിലായോ? അതായത് നമ്മുടെ ശ്രീരാമൻ അല്ലേ വില്ലൊടിക്കാൻ പോയ ആ സമയത്ത് വിശ്വാമിത്ര മഹർഷിയുടെ ശിഷ്യന്മാരായി കഴിയുന്ന ഒരു സമയമാണ്. നമ്മുടെ ശ്രീരാമനും ലക്ഷ്മണനും ഒക്കെ വിശ്വാമിത്ര മഹർഷിയുടെ ശിഷ്യഗണത്തിൽ കഴിയുന്ന ഒരു സമയമാണ് അല്ലേ വില്ലൊടിക്കാനൊക്കെ പോകുന്നത്. അല്ലാതെ കൊട്ടാരത്തിലെ രാജ്യഭരണങ്ങളൊന്നും ശ്രീരാമൻ അപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ബാലകൻ അല്ലേ എന്നിവിടെ നമ്മുടെ എഴുത്തച്ഛൻ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് ബാലകനായ നമ്മുടെ ശ്രീരാമൻ നന്നായിട്ട് തിളങ്ങി ഐശ്വര്യത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു ആ മാലയൊക്കെ ധരിച്ചിട്ട് എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞ ഒരു ആറോളം വരികൾ നമ്മുടെ സീതയെക്കുറിച്ച് പറയുന്നതായിരുന്നു. അതിനുശേഷം എന്താണ് ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന ഒരു മൂന്നാല് വരികളിൽ നമ്മുടെ ശ്രീരാമനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ പറഞ്ഞ വരികളുടെ ആശയം എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഒന്നാമത്തെ പാഠഭാഗത്തെ ഒരു 3 ഭാഗങ്ങളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ വീഡിയോയിൽ ആമുഖവും ഒരു 6 വരി പദ്യത്തിൻ്റെ വരികളും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ കുറച്ച് വരികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതോടെ നമ്മുടെ പാഠഭാഗം, ഒന്നാം പാഠഭാഗം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മൾക്ക് പഠന പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. പാഠത്തിൻ്റെ ബാക്കിൽ 7 ചോദ്യങ്ങളുണ്ട്. പഠന പ്രവർത്തനങ്ങളിൽ നമ്മൾ 7 ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ ഏകദേശം നൽകുന്നതാണ്. അത് മറ്റൊരു വീഡിയോയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്.